ഹലോ, എൻ്റെ ഒരു കുട്ടി ദിവസം കണ്ടാലോ? ഇപ്പോൾ എല്ലാ ദിവസവും ഒരേപോലെ, രാവിലെ തൊട്ട് രാത്രി വരെ ഒരേ പാറ്റേൺ, വലിയ വ്യത്യാസമൊന്നുമില്ല. നമ്മുടെ പീക്കുവിനെ ഉമ്മ ഒന്ന് ഉറക്കി പതുക്കെ എഴുന്നേറ്റത്. എൻ്റെ മുഖത്ത് ഈ സങ്കടം എന്താണെന്ന് പറയുക, ഞാൻ ആ 9 മാസം ഗർഭകാലത്ത് നടന്ന നടപ്പില്ലേ, ഇപ്പോഴും അതേപോലെ നടക്കുന്നത്, വയറും ഉന്തി പിടിച്ച് നടപ്പുറം മുതലാക്കി അങ്ങനത്തെ. അപ്പോൾ ഉമ്മ എന്നെ നടത്തം പഠിപ്പിക്കുമായിരുന്നു. ഇതൊരു നിലക്ക് പോകും തോന്നില്ല, എൻ്റെ പഴയ നടത്തത്തിലൂടെ തിരിച്ചു വരുമെന്ന് എനിക്കറിയില്ല. പിന്നെ ഇത് ഇവിടുത്തെ അമ്മൂമ്മയാണ് സഹായത്തിനുള്ള. അമ്മൂമ്മ എനിക്ക് മുതിര ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയെന്ന്. അത് കഴിഞ്ഞിട്ട് എന്നെ വീടിൻ്റെ പിന്നീക്ക് കൊണ്ടുപോയായിരുന്നു കേട്ടോ. കാരണം അമ്മൂമ്മ ചെയ്തത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അമ്മൂമ്മക്ക് ഇവിടെ ഇരുന്ന് ബോറടിക്കണമെന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു കൃഷി തന്നെ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ കുറച്ച് ഗസ്റ്റുകൾ വരുന്നുണ്ട്.
പക്ഷേ ഈ ഡ്രസ്സ് നല്ല രസമുണ്ടല്ലേ? ഞാൻ പുതിയ മേടിച്ചതാണ്. ഭംഗിയുണ്ടോ? എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടപ്പെട്ടു. പറയാം.
ഗസ്റ്റ് വരുന്നതുകൊണ്ട് ഒന്ന് സുന്ദരിക്കുട്ടിയായിട്ട് നമുക്ക് നിൽക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് എടുത്തേക്കുന്നത് മാർസിൻ്റെ ക്വീൻ ഓഫ് മാറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെറ്റ് ഓഫ് 3 ആണ്. 3 ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് ആണ്. ഇതിൽ ഞാൻ എടുത്തേക്കുന്നത് ഇടാൻ 03 റൂബി വൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡ്. ഓ, നല്ല ഭംഗിയുണ്ട് ഈ ചുരിദാർ, എനിക്ക് ഭയങ്കരമായിട്ട് ഭംഗിയുണ്ട്. പിന്നെ ഇതിൽ വേറെ രണ്ടെണ്ണം കൂടിയും വരുന്നുണ്ട്. ഒന്ന് 02 ക്രിംസൺ എലഗൻസും പിന്നെ 01 സോവറിൻ സ്കാർലറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷെയ്ഡും വരുന്നുണ്ട്. നമ്മളെന്തായാലും ഇട്ടത് ആ ഫസ്റ്റ് ഞാൻ ഇട്ടതാട്ടോ. അത് കഴിഞ്ഞ് ഗസ്റ്റൊക്കെ തിരിച്ചു പോയി. ഇനി നമ്മുടെ ബാക്ക് ടു റൂട്ടീൻ, നമുക്ക് ഫീഡ് ചെയ്യാൻ സമയമായി. ടാറ്റാ.